ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഇന്ന് ലോക ഗജദിനം. എത്ര കണ്ടാലും മതിവരാത്ത ഒന്നാണ് ആനകൾ. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആനസങ്കേതമാണ് ഗുരുവായൂർ പുന്നത്തൂർ കോട്ട. കേരളത്തിലെ ഏറ്റവും വലിയ ആനത്തറവാട്, ആനപ്രേമികളുടെ തീർത്ഥാടന കേന്ദ്രം. ആഴമേറിയ നിരവധി ആനക്കഥകളുടെ ചരിത്രവുമുണ്ട് ഈ കോട്ടയിൽ. Circle Live News പ്രതിനിധി കെ എസ് പാർവതി തയ്യാറാക്കിയ റിപ്പോർട്ട്. ഉണ്ണിക്കണ്ണന്റെ സന്തത സഹചാരികളായ ആനകളാണ് ഇവിടെ അധിവസിക്കുന്നത്. ദിനംപ്രതി ആയിരക്കണക്കിന് സന്ദർശകരെത്തുന്ന ഈ നാട്ടാന വളർത്തൽ കേന്ദ്രത്തിൽ ആദ്യ കാലഘട്ടത്തിൽ അറുപത്തിയാറ് ആനകളുണ്ടായിരുന്നു. എന്നാൽ ആനകളെ നടയിരുത്തുന്നതിൽ നിയന്ത്രണം വരികയും പ്രായാധിക്യത്താലും അസുഖങ്ങളാലും ആനകൾ ചെരിയുകയും ചെയ്തതോടെ ഇവിടെ ആനകളുടെ എണ്ണം കുറഞ്ഞു. ഇപ്പോഴുള്ളത് മുപ്പത്തിയാറ് കരിവീരന്മാർ. ഈ കരിവീരന്മാരുടെ പരിപാലനത്തിനായി വർഷം തോറും നടക്കാറുള്ള സുഖചികിത്സ ഏറെ പേരുകേട്ടതാണ്. കൃത്യമായ ഭക്ഷണം, വെള്ളം, മദപ്പാടുകാലത്തെ നിരീക്ഷണം ഉൾപ്പെടെ വിദഗ്ധ സംഘത്തിന്റെ നേതൃത്വത്തിൽ ആനകളെ ശാസ്ത്രീയമായാണ് ഇവിടെ പരിപാലിക്കുന്നത്. സന്ദർശകർക്ക് നിശ്ചിത സമയങ്ങളിൽ ആനക്കോട്ടയിൽ കയറി ആനകളെ ആവോളം കണ്ട് ആസ്വദിക്കാനും അനുമതിയോടെ ചിത്രങ്ങൾ പകർത്താനും കഴിയും. അങ്ങനെ ലോക ഗജദിനത്തിൽ മലയാള തലയെടുപ്പായ ഈ ആനസങ്കേതത്തിന്റെ പെരുമയും മഹിമയും ഏറുകയാണ്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.